ലുഖ്മാൻ എന്നവരുടെ ഉടമ ലുഖ്മാനിൽ അസൂയാലുവായി. കാരണം എന്താ? ഈ അടിമയെ തേടി ആളുകൾ വരും, ഉടമയെ തേടി ആരും വരില്ല. അപ്പോൾ അടിമയോട് ചോദിക്കുകയാണ് ഉടമ, എന്തുകൊണ്ട് താങ്കളെ തേടി ആളുകൾ വരുന്നു, ഞാൻ ഉടമയായിട്ടും എൻ്റെ അടുക്കൽ ആരും വരുന്നില്ല. അപ്പോൾ ലുഖ്മാൻ എന്നവർ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ്, തർക്കുകമായ യാനീഖ് വൻഷിഗാലുക ബിമാലാ യാനീഖ് യുബ്ഇദുന്നാസ് അൻക്. തർക്കി മാലാ യാനീനി വഫിഅലി മാ യാനീനി ജ അന്നാസ് യതീനി. ഈ രീതിയിൽ അദ്ദേഹം പറഞ്ഞതാണ്. അതായത് താങ്കളെ ബാധിക്കാത്ത കാര്യങ്ങൾ അതിൽ താങ്കൾ സജീവമാണ്, താങ്കളെ ബാധിക്കുന്ന വിഷയത്തിൽ താങ്കൾ വിരക്തനാണ്. അതുകൊണ്ട് തന്നെ താങ്കളെ ആളുകൾ എന്ത് ചെയ്യുന്നു? വിഗണിക്കുന്നു, ഒഴിവാക്കുന്നു, താങ്കളുടെ അടുക്കലേക്ക് ആളുകൾ വരാതിരിക്കുന്നു. എന്നാൽ എന്നെ ബാധിക്കാത്ത വിഷയങ്ങളിൽ ഞാൻ വ്യാപൃതനല്ല, എന്നെ ബാധിക്കുന്ന വിഷയത്തിൽ ഞാൻ വ്യാപൃതനാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഞാൻ ആവശ്യക്കാരനുമാണ്, അതുകൊണ്ട് ആളുകൾ എന്നിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. ആ പ്രതികരണം ഈ ഉടമക്ക് വലിയ ഇഷ്ടമായി തോന്നി. മാത്രമല്ല, ലുഖ്മാൻ എന്നവരുടെ വിഷയത്തിൽ ചില പരീക്ഷണങ്ങൾ ഞാൻ ഒരിക്കൽ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞു? ഒരാടിനെ അറുത്തിട്ട് അതിൽ രണ്ട് ഏറ്റവും നല്ല അവയവങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ നാവും കൽബും കൊണ്ടുവന്നു, നാവും കൽബും കൊണ്ടുവന്നു. പിന്നെ ഒരാടിനെ അറുത്തിട്ട് അതിലേറ്റവും മോശം അഹ്ബസ് ആയ അവയവം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴും നാവും കൽബും കൊണ്ടുവന്നു. അപ്പോൾ അതെന്ത് എന്ന് ചോദിച്ചപ്പോൾ ഉടമയോട് ഈ അടിമ പറഞ്ഞത്, ഇദാ താബ ലൈസ ഫീഹ അത്യബ് മിൻഹുമ ഇദാ താബ വലൈസ ഫീഹ അഖ്ബസ് മിൻഹുമ ഇദാ ഖബുസ. ഒരു മൃഗത്തിൽ നന്നായാൽ ഇതിനോളം നല്ല ഒന്നുമില്ല, വടക്കായാൽ ഇവയോളം വടക്കായ ഒന്നുമില്ല, നാവും കൽബും. അങ്ങനെ യുക്തിയുടെ വർത്തമാനങ്ങൾ, യുക്തിയുടെ പ്രവൃത്തികൾ, ഇതായിരുന്നു ലുഖ്മാൻ എന്ന അടിമ. അതുകൊണ്ടാണ് യജമാനൻ നൗബയിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിച്ചത്, സ്വതന്ത്രനായി പോകാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അദ്ദേഹം പിന്നെ ആളുകൾ തന്നെ ചുറ്റിപ്പറ്റി കഴിയുന്നത് കണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദർശ രക്ഷാർത്ഥം അവിടുന്ന് നൗബയിൽ നിന്ന് വിട്ടു. അങ്ങനെയാണ് ഷാമിലെത്തുന്നത്. ഷാമിൽ.